ചിരി കണ്ടാൽ എന്തോ മഹാസംഭവമാണെന്ന് തോന്നും, എന്നാൽ അല്ല. നാൽപ്പത്തി ഒമ്പത് ഗ്രാം മെത്താഫിറ്റമിനുമായി പാലക്കാട് ടൗൺ North police പിടികൂടിയ പ്രതിയാണിത്. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശി വൈഷ്ണവ. എങ്ങനെയാണ് പാലക്കാട് എത്തിയത് എന്ന് ചോദിച്ചാൽ അത് കർമ്മഫലം എന്ന് പറയണം. കാരണം വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ അമ്മയോട് പറഞ്ഞു പാലക്കാട് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. എന്നിട്ട് പോയതോ ബംഗളൂർക്ക്. മജസ്റ്റിക്കിൽ നിന്നും മെത്താഫിറ്റമിൻ വാങ്ങി വരുമ്പോൾ ട്രെയിനിൽ പരിശോധന. പിടിക്കുമെന്ന് തോന്നിയത് കൊണ്ട് പുറത്തിറങ്ങി അടുത്ത ട്രെയിന് പോകാമെന്ന് വെച്ചു. അങ്ങനെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങിയതും നോർത്ത് പോലീസ് പൊക്കി. വരാനുള്ളത് പോലീസ് ജീപ്പിൽ വരുമല്ലോ. ടാക്സി ഡ്രൈവറാണ്. നേരത്തെ കഞ്ചാവ് കടത്തിയ കേസുണ്ട്. കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ടാണ് ഈ പണിക്കിറങ്ങിയത്. ഇരുപത്തിനാല് വയസ്സാണ് പ്രായം. എന്തായാലും അമ്മയോട് പറഞ്ഞതുപോലെ പാലക്കാട് എത്തി. ഇനി എന്ന് പോകാൻ കഴിയുമെന്ന് കണ്ടറിയണം.